ഇ കെ ഇമ്പിച്ചി ബാവയുടെ ത്യാഗനിർഭരമായ ജീവിതം അടയാളപ്പെടുത്തിയിറങ്ങിയ പുസ്തകം പുറത്തിറങ്ങി. ചരിത്രകാരൻ ടി വി അബ്ദുറഹ്മാൻ കുട്ടിമാസ്റ്റർ രചിച്ച ഇ കെ ഇമ്പിച്ചി ബാവ ജീവിതം, സമരം, രാഷ്ട്രീയം എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്.
പൊന്നാനിയുടെ സുൽത്താൻ, പരിവേഷങ്ങളില്ലാത്ത ജനനായകൻ എന്നീ വിശേഷണങ്ങളാൽ ഖ്യാതി നേടിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ ജീവിതവും പോരാട്ടവും അടയാളപ്പെടുത്തിയ പുസ്തകമാണ് പുറത്തിറക്കിയത്. കോടിയേരി പുരസ്കാരദാന ചടങ്ങിൽ വെച്ച് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രകാശനം ചെയ്തു. മലബാർ മേഖലയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ഇമ്പിച്ചി ബാവയുടെ സംഭവബഹുലമായ ജീവിതവും പോരാട്ടവും പ്രതിപാദിക്കുന്ന ഗ്രന്ഥം പൊന്നാനിയുടെ ചരിത്രകാരൻ ടി വി അബ്ദുറഹ്മാൻ കുട്ടിയാണ് രചിച്ചത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ പുസ്തകം കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ മലബാറിന്റെ രാഷ്ട്രീയവും ജീവിതവും കൂടി അടയാളപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തൊൻപത് അധ്യായങ്ങളിലായി ഇമ്പിച്ചി ബാവയുടെ ബാല്യകാലം മുതൽ മരണം വരെയുള്ള കാലത്തെ വിവിധ സംഭവങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യസമര സേനാനിയും മുൻ മന്ത്രിയും ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയിലും ലോക്സഭയിലും അംഗവുമായിരുന്ന ഇ കെ ഇമ്പിച്ചിബാവ മലബാറിന്റെ വികസനത്തിന് പ്രധാന പങ്കാണ് വഹിച്ചത്. ഹിന്ദി അല്ലാത്ത പ്രാദേശിക ഭാഷയിൽ പാർലമെന്റിൽ ആദ്യമായി സംസാരിച്ച വ്യക്തിയാണ് ഇ കെ ഇമ്പിച്ചിബാവ. തുടർന്ന് ഇന്ത്യയിലെ ഏതു ഭാഷയിലും പാർലമെന്റിൽ സംസാരിക്കാം എന്ന നിയമം വരുന്നതിനും ഇത് കാരണമായി. ആദ്യമായാണ് ഇമ്പിച്ചിബാവയെക്കുറിച്ചുള്ള ആധികാരിക പഠന പുസ്തകം പുറത്തിറങ്ങിയത്. Kerala Vision News, Malappuram.